ജീവിതം ഒരു സമസ്യയാണ്. ആത്മഹത്യക്കും കൊലപാതകത്തിനുമിടയിലൂടെ ആർത്തനാദം പോലെ പായുന്ന ജീവിതം എന്ന് മലയാളത്തിലെ ഒരു കവി പാടിയിട്ടുണ്ട്. ജീവിതത്തെ പല നിലയിൽ ആളുകൾ നിർവചിച്ചിട്ടുണ്ട്, നിർവചിക്കുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ജീവിതം ഒരു അനുഗ്രഹമാണ് എന്ന് ചിന്തിച്ചാൽ നിശ്ചയമായും അതൊരു അനുഗ്രഹമാകും. ജീവിതം ദൈവത്തിന്റെ ദാനമാണ് എന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്തയെ അടിസ്ഥാനപ്പെടുത്തി, ആ ഒരു ചിന്ത നമ്മുടെ മുഴുവൻ ജീവിതത്തെയും സ്വാധീനിക്കുന്ന അടിസ്ഥാനപരമായ ഒരു ചിന്തയാണ്. ജീവിതം ദൈവത്തിന്റെ ദാനമെങ്കിൽ നാം ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. ജീവിതം ദൈവത്തിന്റെ ദാനമെങ്കിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ജീവിതം ദൈവത്തിന്റെ ദാനമെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിൽ വരുന്ന താൽക്കാലിക പ്രതിസന്ധികൾ ഒന്നും ദൈവം അറിയാതെയല്ല. ജീവിതം ദൈവത്തിന്റെ ദാനമെങ്കിൽ ഈ ജീവിതയാത്രയിൽ ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ജീവിതം ദൈവത്തിന്റെ ദാനമെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിലെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് യാദൃച്ഛികമല്ല, അത് ദൈവ ഉദ്ദേശപ്രകാരമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുവാൻ കഴിയും. ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? ജീവിതം ദൈവത്തിന്റെ ദാനം, അതൊരു അനുഗ്രഹം എന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം.